എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്, നമുക്കറിയാം ഡിസംബർ മുപ്പത്തൊന്നോടുകൂടി ഒരുപാട് നോട്ടിഫിക്കേഷൻസ് KERALA PSC പുറപ്പെടുവിച്ചു. പുതുവർഷ സമ്മാനമായിട്ട് തന്നെ നമുക്കതിനെ കരുതാം. പ്ലസ് ടു ലെവൽ നോട്ടിഫിക്കേഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. കേരള പോലീസിലേക്ക്, ആംഡ് പോലീസ് ബറ്റാലിയനിലേക്ക് ട്രെയിനി വന്നു, സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി വന്നു, കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് ട്രെയിനി വന്നു, അല്ലെ? I R B വന്നിട്ടുണ്ട്. വനിതകൾക്ക്, പെൺകുട്ടികൾക്ക് woman police constable, woman police department, woman police constable, police ഡിപ്പാർട്ട്മെന്റിലെ woman police constable notification എത്തിക്കഴിഞ്ഞു. നമുക്ക് പ്ലസ് ടു ലെവൽ ഒരു ഫോഴ്സിലൊക്കെ ജോലി നോക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെ നല്ല സമയമാണ് വന്നിരിക്കുന്നത്. വളരെ നല്ല സമയമാണ്. നമുക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുന്ന സമയമാണ്. വളരെ നന്നായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നന്നായിട്ട് പഠിക്കാൻ പറ്റുന്ന സമയമാണ്. നമ്മൾ പുതുവർഷത്തിലൊരു തീരുമാനമെടുത്ത് ഈ വർഷം നിങ്ങൾക്കൊരു സർക്കാർ ഉദ്യോഗസ്ഥനാവാൻ, നമുക്കറിയാം എല്ലാ വർഷവും KERALA PSC ഈ ഒരു നോട്ടിഫിക്കേഷൻസ് പുറപ്പെടുവിക്കും. അപ്പോ ഈ ഒരു വർഷം നിങ്ങൾ തീരുമാനിക്കുക, എനിക്കൊരു സർക്കാർ ഉദ്യോഗസ്ഥനാവണം, ഒരു പ്ലസ് ടു ലെവൽ ഒരു ജോലി, പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരു ജോലി ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും, അല്ലെങ്കിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് ജോലി ആഗ്രഹിക്കുന്നവരുണ്ടാവും, പെൺകുട്ടികൾ വുമൺ പോലീസ് കോൺസ്റ്റബിൾ ആയിട്ട് ജോലി ആഗ്രഹിക്കുന്നവരുണ്ടാവും, അതുപോലെ തന്നെ I R ബിയിലേക്ക് ജോലി ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അവരെയൊക്കെ സംബന്ധിച്ച് വലിയൊരു അവസരമാണ് മുന്നിൽ വന്നിരിക്കുന്നത്. കേരള പോലീസിലേക്ക് നോട്ടിഫിക്കേഷൻസ് എല്ലാം, കേരള പോലീസിലേക്ക് മാത്രമല്ല പോലീസിലേക്ക് എല്ലാം നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളെ പരിശീലിപ്പിക്കാൻ, നിങ്ങളെ കൃത്യമായ റാങ്ക് ലിസ്റ്റിൽ എല്ലാ ജില്ലകളിലും നമുക്കറിയാം ഒട്ടനവധി വേക്കൻസികൾ ഉണ്ട്, എല്ലാ മേഖലകളായിട്ട് ഒട്ടനവധി വേക്കൻസികളുണ്ട്. അപ്പൊ നമുക്ക് ഈ സിലബസ് ചെറിയ മാറ്റങ്ങൾ ഇതിനൊക്കെ വരുന്നുള്ളൂ. നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്കുകൾ ആഡ് ചെയ്യുന്ന അപ്പുറത്ത് ബാക്കി എല്ലാ സിലബസ് എല്ലാം സെയിം ആണ്. സ്പെഷ്യൽ ടോപ്പിക്കുകളെല്ലാം ഡിഫറെന്റ് ആണ്. ഈ സ്പെഷ്യൽ ടോപ്പിക്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, സ്കോർ ചെയ്യാൻ പറ്റണം. സ്പെഷ്യൽ ടോപ്പിക്കിൽ സ്കോർ ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ മുന്നിൽ വരാൻ പറ്റും. സ്പെഷ്യൽ ടോപ്പിക്ക് മാക്സിമം സ്കോർ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ എന്ത് വരാൻ പറ്റും, മുന്നിൽ വരാൻ പറ്റും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഓക്കെ, അപ്പോ നമുക്ക് കൃത്യമായിട്ട് പഠിച്ചു പോകണം. അതിനൊരു സ്റ്റഡി പ്ലാൻ വേണം. ഓരോ വീക്കിലും കൃത്യമായ സ്റ്റഡി പ്ലാനുകൾ പ്രകാരം പഠിച്ച് മാക്സിമം മോക്ക് എക്സാമുകൾ ചെയ്ത് പരീക്ഷ എടുക്കുമ്പോൾ സിലബസ് എല്ലാം കവർ ചെയ്ത് മാക്സിമം റിവിഷൻസും മോഡൽ എക്സാമുകളും ഒക്കെ നടത്തി നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്താൻ വേണ്ടി പഠിക്കും. MASTER KEY ACADEMY അതിൻ പ്രകാരം ഈ ഫോഴ്സുകൾക്കെല്ലാം വേണ്ടി പഠിക്കാൻ ഒരു ഓപ്പറേഷൻ കാക്കി എന്നൊരു കോഴ്സ് നിങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഓപ്പറേഷൻ കാക്കി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുകയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓപ്പറേഷൻ കാക്കിയിൽ ജോയിൻ ചെയ്യാം. ഓപ്പറേഷൻ കാക്കിയിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. ജനുവരി പതിനഞ്ച് ബുധനാഴ്ചയാണ് ഓപ്പറേഷൻ കാക്കി ആരംഭിക്കുന്നത്. നമുക്കറിയാം civil police officer, civil excise officer, woman police constable, fireman trainee, I R B police constable എന്നീ അഞ്ച് തസ്തികയ്ക്ക് ഒറ്റ കോഴ്സ്. ഈ ഒരു കോഴ്സ് നിങ്ങൾ പഠിച്ചാൽ മതി. ഇതിന്റെ ഫുൾ സിലബസ് നിങ്ങൾക്ക് കിട്ടും.
ഈ അഞ്ച് കോഴ്സുകളും നിങ്ങൾക്ക് ഫുൾ സിലബസ് കിട്ടും. ഒറ്റ കോഴ്സ് ഓപ്പറേഷൻ കാക്കി. ഇതെല്ലാം കാക്കി ഇടുന്നവരുടെ ഡിപ്പാർട്ട്മെന്റ് ആണ്. കാക്കിയെ ആഗ്രഹിക്കുന്നവര്, കാക്കി ശരീരത്തിൽ അണിയാൻ മോഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. ഫീസിൻ വെറും ചെറിയ ഫീസിൽ ചെറിയ ഫീസിൽ ഉന്നത നിലവാരമുള്ള പരിശീലനമാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ ഫീസേ ഉള്ളൂ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ ഈ കോഴ്സിനെല്ലാം. നമ്മുടെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാ? ഹൈ ക്വാളിറ്റി റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടാവും. ഹൈ ക്വാളിറ്റി റെക്കോർഡഡ് ക്ലാസ്സുകൾ, ലൈവ് സെക്ഷനുകൾ ഉണ്ടാവും, പി ഡി എഫ് മെറ്റീരിയൽസ് ഉണ്ടാവും, വീക്ക്ലി സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് തരും. ഒരു വീക്കിൽ ഒരു സ്റ്റഡി പ്ലാൻ തന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അത് കവർ ചെയ്യും. നിങ്ങളുടെ സമയം അനുസരിച്ച് അത് കവർ ചെയ്യും. ഇതിനിടയ്ക്ക് ലൈവ് സെക്ഷനുകൾ സെപ്പറേറ്റ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, നിങ്ങളുടെ ദൗർബല്യമുള്ള മേഖലകൾ MATHS ഉള്ളതുകൊണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് MATHS ENGLISH ഒക്കെ എന്താ ദൗർബല്യങ്ങളായിരിക്കാം പലപ്പോഴും. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പരിഹരിച്ചു തരും. റെക്കോർഡ് ക്ലാസ്സുകൾക്ക് പുറമെ ലൈവ് സെക്ഷൻ ഉണ്ടാവും. ഓക്കെ, വീക്ക്ലി സ്റ്റഡി പ്ലാൻ പ്രകാരം എക്സാം വീക്കെൻഡിൽ ഉണ്ടാവും. അതിനുശേഷം ഡൗട്ട് ക്ലിയറൻസ് ലൈവ് ഉണ്ടാവും. ഓക്കെ, അങ്ങനെ അപ് ടു എക്സാം വരെയാണ് നമ്മുടെ കോഴ്സ്. വെറും ചെറിയ ഫീസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കോഴ്സ് നമ്മുടെ ലേണിംഗ് ആപ്ലിക്കേഷനിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മോഡൽ എക്സാം നമ്മൾ റിവിഷൻസും ഒക്കെ നമ്മൾ സിലബസ് കവർ ചെയ്ത് ആത്മവിശ്വാസത്തോട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് മാക്സിമം മോഡൽ എക്സാംസ് അങ്ങോട്ട് ചെയ്യാൻ തരും. അത് ചെയ്ത് പരിശീലിച്ച് പോയി പരീക്ഷ എഴുതുക. റാങ്ക് പട്ടികയിൽ ആദ്യം എത്താൻ ഉറപ്പായും കഴിയും, ഉറപ്പാണ്. നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഈ വർഷം ഒരു റാങ്ക് പട്ടികയിൽ ജോലി ഉറപ്പിക്കാം. അടുത്ത വർഷം ആദ്യം നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. അടുത്ത വർഷത്തെ പുതുവത്സര സമ്മാനമായി KERALA PSC യുടെ അഡ്വൈസ് നിങ്ങളുടെ കയ്യിലെത്തും, ഉറപ്പാണ്. ഈ രീതിയിൽ കൃത്യമായിട്ട് പോയി നിങ്ങൾക്ക് മെന്റർ സപ്പോർട്ട് ഉണ്ടാവും. നമ്മുടെ ഗ്രൂപ്പുകളിൽ നമുക്ക് നിങ്ങളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളിൽ മെന്റർമാരുണ്ടാവും. അവരുടെ നിർദ്ദേശങ്ങൾ, അവരുടെ മോട്ടിവേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കും. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ചെറിയ ഫീസിൽ CIVIL POLICE OFFICER പഠിക്കാം, സിവിൽ എക്സൈസ് ഓഫീസർ പഠിക്കാം, വുമൺ പോലീസ് കോൺസ്റ്റബിൾ പഠിക്കാം, ഫയർമാൻ ട്രെയിനി പഠിക്കാം, I R B police constable പഠിക്കാം. ഇത്രയും കോഴ്സുകൾ ഏറ്റവും ചെറിയ ഫീസിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. നിങ്ങൾ ഉടൻ തന്നെ മാസ്റ്റർ കീ അക്കാദമിയുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ എടുത്ത് ജോയിൻ ചെയ്യാം. ജനുവരി പതിനഞ്ച് മുതലാണ് നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ഞങ്ങളുടെ മുൻ വർഷങ്ങളിലെ result Aishwarya Aishwarya C P O rank മുന്നൂറ്റി മുപ്പത്തിനാലാണ്. അതുപോലെ തന്നെ അക്ഷയ് രഘു ഒക്കെ ജോലി കയറിയ ആളുകളാണ്. നാൽപ്പത്തി മൂന്ന്, ഇരുന്നൂറ്റി എഴുപത്തിനാല്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, എൺപത്തി ആറ്, അൻപത്. അതുപോലെ തന്നെ ഇവരെല്ലാം ജോലിക്ക് കയറിയവരാണ്. ഇവരെല്ലാം ജോലിക്ക് കയറിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയും എന്ത്, നിങ്ങൾക്ക് ഉറപ്പായും നിങ്ങൾക്ക് ഉറപ്പായും എന്ത്, ഇത് ഇത്തവണ നേടിയ ഇത്തവണ ജോലിയിൽ പ്രവേശിച്ച ആളുകളാണ്. പത്തനംതിട്ട ജില്ലയിലൊക്കെ സിവിൽ പോലീസ് ഓഫീസറായിട്ട് ഞങ്ങളുടെ ഗോപികൃഷ്ണനും ഞങ്ങളുടെ അനന്തും ഒക്കെ ജോലിക്ക് കയറിയവരാണ്. അപ്പോ ആത്മവിശ്വാസത്തോടെ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ എടുത്തു പറഞ്ഞാൽ വെറുതെ നമ്മളൊരു കോഴ്സ് പർച്ചേസ് ചെയ്ത് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ കൂടാം, നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോവാം. നിങ്ങൾക്ക് ഈ ഒരു കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ടാവും. ആ ഗ്രൂപ്പ് ലിങ്ക് വഴി നിങ്ങൾക്ക് ഗ്രൂപ്പിൽ പ്രവേശിക്കാം. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ കിട്ടും. പതിനഞ്ചാം തീയതി നമ്മൾ ക്ലാസ് ആരംഭിക്കുക. സിസ്റ്റമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് ക്ലാസ്സുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. നിങ്ങൾ കൂടെ ജോയിൻ ചെയ്ത് വന്നാൽ മാത്രം മതി. ഓക്കെ, അപ്പോ എല്ലാവരെയും മാസ്റ്റർ കീ അക്കാഡമിയുടെ ഓപ്പറേഷൻ കാക്കിയിലേക്ക് സ്വാഗതം ചെയ്യും. Okay, thank you.